അതുല്യയുടെ ഭർത്താവ് ക്രിമിനലാണെന്ന് നമുക്ക് ഇന്നലെ അയാളുടെ ബൈറ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അയാൾ അതിവിദഗ്ധമായി കള്ളം പറയുന്നു. നമ്മളതിനകത്ത് കണ്ടതാണല്ലോ. ഇയാൾ പറയുന്നത് എൻ്റെ മോളെ എന്നാണ് ഞാൻ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഈ അതുല്യയുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി രാത്രി എത്തി. അതോടൊപ്പം തന്നെ വെളുപ്പിന് ഇയാൾ മതിൽ ചാടി. സതീഷ് നാട്ടിൽ പ്രശ്നക്കാരനെന്ന അയൽവാസികൾ പറയുന്നു. മദ്യപിച്ച് അലമ്പുണ്ടാക്കിയതിന് ജോലി ചെയ്ത കമ്പനിയിൽ നിന്ന് താക്കീത് ലഭിച്ചത് പലതവണ. ഭാര്യയെ സംശയരോഗം മൂലം പൂട്ടിയിട്ടിട്ടാണ് ജോലിക്ക് പോകുന്നത്. Athullya അനുഭവിച്ചത് കൊടിയ പീഡനങ്ങൾ. ഇപ്പോൾ ഈ സൈക്കാട്രിസ്റ്റുകൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ സൈക്കോളുടെ ഒരു പ്രത്യേകത, ഇത്തരത്തിൽ സൈക്കോ തരങ്ങൾ കാണിച്ച് ഇവരെ ക്രൂരമായി ഉപദ്രവിച്ച ശേഷം അമിതമായി സ്നേഹിക്കുന്നതായി അഭിനയിക്കും. അതായത് മാപ്പ് പറയും, കാലിൽ വീഴും, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമാണ് ഈ അത്തരത്തിലുള്ളൊരു സൈക്കോയാണ് ഇയാളെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. കാരണം അപ്പോൾ ഈ പാവം പെൺകുട്ടി വിചാരിക്കും, അയ്യോ ഇയാൾ അന്നേരം ഉണ്ടായ ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്, ഇത്രയും എന്നെ സ്നേഹിക്കുന്ന ഒരാൾ വേറെയുണ്ടോ. അതുമാത്രമല്ല ഭയങ്കരമായ വൈകൃതങ്ങളുടെ ഉടമയായിരുന്നു ഇയാൾ. അടിവസ്ത്രമൊക്കെ ഊരി എറിയുക, മൂത്രമൊഴിക്കുക, മൂത്രം കുടിപ്പിക്കുക, അങ്ങനെയൊക്കെ വളരെ വൈകൃതങ്ങൾ നിറഞ്ഞ ഒരാളായിരുന്നു. നമുക്ക് ആ വീഡിയോകളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇയാൾ കത്തിയൊക്കെ എടുത്തിട്ട് വെച്ച് കാണിക്കുന്ന ഇത്. അപ്പോൾ മദ്യപാനിയും കടുത്ത സംശയരോഗിയും എന്നാണ് നാട്ടുകാർ മുഴുവൻ പറയുന്നത്. നാട്ടിലായാലും ഗൾഫിലായാലും ഇയാൾ മദ്യലഹരിയിലായിരുന്നു എപ്പോഴും നടത്തം. നാട്ടിൽ ഗുണ്ടകളുമായി അടക്കം കണക്ഷൻ ഇയാൾക്കുണ്ട്. ഇയാളുടെ മറ്റൊരു പ്രത്യേകത, ഇയാൾക്ക് വലിയ ശമ്പളമുള്ള ജോലിയാണ്. അതുകൊണ്ട് പൈസയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പുലർച്ചെ അതുല്യയുടെ വീട്ടുകാരെ തല്ലാൻ ഗുണ്ടകളുമായി എത്തിയ ചരിത്രമുണ്ട് ഇയാൾക്ക്. ജോലി സ്ഥലത്ത് നിരന്തരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കാറുണ്ട്. ഒരുപാട് തവണ താക്കീത് ലഭിച്ചിട്ടുണ്ട്. അതുല്യയുടെ അച്ഛനോടും അമ്മയോടുമുള്ള സതീഷിൻ്റെ പെരുമാറ്റവും ക്രൂരമായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ഒരു മരുമകനാകുമ്പോൾ പിന്നെ അവർക്ക് സ്വന്തം മകളെ ഇത്തരത്തിൽ അയാളുടെ കൂടെ വിടുന്നത് എന്തിനാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ സതീഷിൻ്റെ വീട്ടുകാരുമായും ഇയാളുടെ വീട്ടുകാരുമായി ഇയാൾക്ക് അകലം പാലിച്ചിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം ഉദ്ധവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ എന്തോ ആ
അവരുടെ അമ്മയുടെ ഒരു ബൈറ്റുണ്ട്. അതായത് കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ എൻ്റെ മകനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവനെ ഞങ്ങൾ ഉപേക്ഷിച്ച രീതിയിലാണ്. അവൻ ഇത് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം. ഒരു പെറ്റ അമ്മ സ്വന്തം മകനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ അവരെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടാവും. നമ്മളെ ജീവിതത്തിൽ നമ്മളെ മറ്റാരും അംഗീകരിച്ചില്ലെങ്കിലും, നമ്മളെത്ര വൃത്തികെട്ടവനാണെങ്കിലും എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും നമ്മളെ സ്വന്തം മകൻ എന്ന് കരുതിയിട്ട് അംഗീകരിക്കുന്ന ലോകത്ത് ഒരേ ഒരാൾ പെറ്റ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ പോലും ഒരു പക്ഷേ നമ്മളെ തള്ളിപ്പറയും.
അതെ
പക്ഷേ അവിടെ പെറ്റ അമ്മ ഈ പറഞ്ഞ ആളെ സതീഷിനെ കുറിച്ച് പറയുകയാണ്, അവനുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ കുടുംബമായിട്ട് അവന് 4 വർഷമായിട്ട് ഞങ്ങൾ ബന്ധമില്ല, അവിടെ പോയി അവിടെ ജീവിച്ച് നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് കരുതി ഞങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടാറില്ല, അവൻ അത്രമാത്രം ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, അവൻ ഇങ്ങോട്ട് വരാറുമില്ല എന്ന് അത്രയും തള്ളി പറഞ്ഞു. ആ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവനെ അത്ര വലിയ ക്രിമിനലാണെന്നുള്ളത്. എന്നിട്ട് ഇവൻ ഇന്നലെ വേശിയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇന്നലെ എന്നിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇവൻ ബൈറ്റ് കൊടുക്കുമ്പോൾ ഇവൻ്റെ മുഖഭാവങ്ങളിൽ ഒരിടത്ത് പോലും ഇവന് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ആ വൈഫിനോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു സങ്കടം ഉണ്ടാകുമായിരുന്നു. അതിൻ്റെ ഒരു ലാഞ്ചന പോലും അവൻ്റെ ശരീരഭാഷയിലോ അവൻ്റെ സംസാരത്തിലോ ഒരു സ്ഥലത്ത് പോലും ഇല്ല. അവൻ അവൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ്. അവൻ പറയാണ്, ഞാൻ ഇങ്ങനെ മദ്യപിക്കാറുണ്ടായിരുന്നു, വെള്ളിയാഴ്ച ദിവസം കുപ്പിയെടുത്തിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി. ഇപ്പോൾ ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവൾ സ്ഥിരമായിട്ട് എന്നെ വിളിക്കും. അവൾ അകത്തുനിന്ന് പൂട്ടിയ വാതിലാണ്, ഞാൻ വരുമ്പോഴേക്ക് തുറന്നു കിടക്കുന്നത്. ഞാൻ പോയപ്പോൾ ഇവൾ സ്ഥിരം വിളിച്ചുകൊണ്ടിരുന്നപ്പം ഇവൾ സ്ഥിരം വിളിക്കുന്ന വിളിയാണല്ലോ, ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു. പിന്നീട് ഒരു വീഡിയോ കോൾ വന്നു. വീഡിയോ കോളിൽ ഇങ്ങനെ കണ്ടു, അവൾ ഫാനിൽ കയറിട്ടേക്കുന്നതിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തന്നു. ഞാൻ പെട്ടെന്ന് തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴേക്ക് അവൾ തൂങ്ങി നിൽക്കുന്ന കണ്ടു. ഞാൻ അപ്പം തന്നെ എമർജൻസിയിൽ വിളിച്ചു. അവർ പറഞ്ഞനുസരിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. തുടർന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നീട് പോലീസിനടുത്ത് ഞാൻ ഇതേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് മൂന്നാൾ പിടിച്ചാനങ്ങാത്ത കട്ടിൽ നീങ്ങി ഇവിടെ കിടക്കുന്ന കണ്ടു.
കിടക്കുന്നുണ്ടോ?
ഒരു ബട്ടൺ അവിടെ കിടക്കുന്നുണ്ട്. ഇവൻ ഏത് സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതോ? ഈ കേൾക്കുന്ന ആളുകൾക്കൊന്നും ഇത് മനസ്സിലാവൂലേ? ഇവൻ ചെയ്ത ക്രൂരതയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇവിടെ നമുക്ക് മുന്നിൽ തെളിവായി കിടക്കുകയാണ്. ഇവൻ ആ പെൺകുട്ടിയുടെ ഏതൊക്കെ ഇവൻ്റെ അടിവസ്ത്രം ഉരുയിട്ട് ആ പെൺകുട്ടിയുടെ മുഖത്തെറിയുക, ആ പെൺകുട്ടിയുടെ മുഖത്ത് മൂത്രം ഒഴിക്കുക, ഇവൻ്റെ വിനോദങ്ങളാണ്. ഇവൻ ക്രിമിനൽ എന്നല്ല, ഇവൻ സൈക്കോടെ അങ്ങേ അറ്റത്താണ്.
അപ്പൊ ഇതൊക്കെയാണ് അതുല്യ അനുഭവിച്ചിട്ടുള്ള സുഖങ്ങൾ. കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഭർത്താവ് കൊടുത്തിട്ടുള്ള സ്നേഹം. കുഞ്ഞേ കുഞ്ഞേ എന്നാണ് വിളിക്കുന്നത്. ഞാൻ ആദ്യം ഈ കുഞ്ഞേ കുഞ്ഞേന്ന് വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ, അതിന്റെ കുഞ്ഞുണ്ടാക്കി വെച്ചപ്പോ അങ്ങനത്തെ വലിയ മകളുണ്ടായിരിക്കും, ചോറൊക്കെ ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറ് വെളുത്തിട്ടുണ്ട്, എന്നാലും എനിക്കത് കഴിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഷുഗറിന്റെ പേഷ്യന്റ് ആണ്, ഇൻസുലിൻ ചെയ്യുന്ന ആളാണ്, എനിക്ക് ഭക്ഷണം ഇല്ലാതെ പറ്റില്ല, തല കറങ്ങും, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ദ്രോഹി തല കറങ്ങിയാ പോരല്ലോ. അവന്റെ അമ്മയുടെ സ്റ്റേറ്റ്മെന്റ് പോലും നമ്മളിവിടെ കേട്ടു അല്ലെ. അമ്മ പോലും അവനെ ഒരു എന്താ പറയാ, തെറ്റ് ചെയ്തവന് ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് പോലും അവൻ ആര് എന്ന് സ്വന്തം അമ്മയ്ക്കല്ലേ മക്കളെ പറ്റിയിട്ട് അറിയാൻ പറ്റുള്ളൂ. നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയുന്നതിന് കൂടുതലുപരി വ്യക്തമായിട്ട് ശരിക്കും അറിയാല് ആ സ്വന്തം അമ്മയ്ക്ക് തന്നെയാണ് അവനവന്റെ കുട്ടികളുടെ സ്വഭാവം അല്ലെ. അപ്പൊ അത് അമ്മയ്ക്ക് നല്ലോണം അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമ്മ പറഞ്ഞത് തക്കതായ ശിക്ഷ അവന് ലഭിക്കട്ടെ എന്ന് പറഞ്ഞത്. മൂത്രം വരെ കുടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അടിവസ്ത്രങ്ങൾ അഴിച്ചിട്ട് മുഖത്തേക്ക് എറിയുക, പിന്നെ അതുപോലെ ഒരുപാട് ദ്രോഹങ്ങൾ നമ്മള് മറ്റേ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. കത്തിയേറ്റൊക്കെ വരിഞ്ഞിട്ടും പല രീതിയിലും അതിനെ ശ്വാസം മുട്ടിച്ചിട്ടും അന്നത്തെ ദിവസം തന്നെ ഒരുപാട് അതിന് പ്രയാസങ്ങൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇത്രയൊക്കെ തെളിവുകളും കുറെ വോയിസുകളൊക്കെ അവര് അതുല്യ അമ്മയ്ക്ക് വിട്ടിട്ടുണ്ട്, ആ രക്ഷിതാക്കൾക്ക് വിട്ടിട്ടുണ്ട്. അവർക്ക് ഒരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ എന്ത് തീരുമാനമോ സ്വന്തം മകൾ ഇത്രയും രീതിയിൽ പീഡിപ്പിക്കപ്പെടുമ്പോ ചെറിയ കുഞ്ഞാണെങ്കിൽ കള്ളം പറയുകയാണെന്ന് വിചാരിക്കാലോ, ഒരു കുഞ്ഞിന്റെ അമ്മയും കൂടെ ആവുമ്പോ അവള് മകൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്ന് പലതവണ അവൾ പറയുന്നുണ്ട്. ഈ മകൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സ്ത്രീ പിന്നെയും ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നിട്ട് സ്വന്തം രക്ഷിതാക്കളോട് അല്ലാതെ വേറെ ആരോടാ പറയാ? രക്ഷിതാക്കളോട് പറയുമ്പോഴും അവർക്ക് അതിന് തീരുമാനം എടുക്കാൻ ഇതുവരെ പറ്റില്ല. ഇപ്പം അവർക്ക് പറ്റി. ഇപ്പൊ അവർ കരഞ്ഞ് പറഞ്ഞിട്ടും ആ വീഡിയോസ് പുറത്തേക്ക് വിട്ടിട്ടും തക്കതായ ശിക്ഷ അവർക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ടും എന്താ കാര്യം? അതായത് മകൾ മരിച്ചാലും വേണ്ടില്ല, മരുമകൻ ജയിലിലാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ടാ. അല്ലെങ്കിൽ അതിന് മുമ്പേ ആ കുഞ്ഞിന്റെ അമ്മനെ എന്ന നിലക്കെങ്കിലും നിങ്ങൾക്ക് ആ കുട്ടിനെ രക്ഷപ്പെടുത്താമായിരുന്നല്ലേ? ഇന്നിപ്പോ പേരക്കുട്ടിന്റെ ആ പൈതലിന്റെ മുഖത്ത് നോക്കിയിട്ട് അതിന്റെ ചോദ്യത്തിന് ഉത്തരം നിങ്ങളും പറയേണ്ടതല്ലേ? എന്തൊരു അവസ്ഥയാണല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇത്രയും കാലം പിന്നെയും വിട്ട് ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ പീഡനം അനുഭവിച്ചിട്ട്, ഭർത്താവിന്റെ പീഡനം അനുഭവിച്ചിട്ട് സൈക്കോളെ കൂടെ ജീവിക്കുന്ന സ്ത്രീകൾ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഓരോ അപകടങ്ങളും മരണങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്ര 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 ഇപ്പൊ ഈ കാലഘട്ടത്തിൽ 2025 വന്നപ്പം പോയി എത്ര എണ്ണം മണ്ണിന്റെ അടിയിൽ പോയി, ജീവിച്ച് കൊതി തീരും മുമ്പ്, ആയുസ് എത്തുന്നതിന് മുമ്പ് എത്ര എണ്ണം പോയി, എത്ര പെൺകുട്ടികൾ പോയി. അപ്പൊ ഇനിയും ഇതുപോലെ ഒരുപാട് ഉണ്ട് എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പൊ ആ കാണുന്ന മക്കളെ നിങ്ങൾ ഒന്ന് ആലോചിക്കുക. നിങ്ങളെ കെട്ടിച്ച് വിട്ടിട്ട് അത് ഒഴിവാക്കലാണ് നിങ്ങളെ രക്ഷിതാക്കളെ ആഗ്രഹമെങ്കിൽ, അല്ലെങ്കിൽ രക്ഷിതാക്കൾ അത് ഒരു ദുരഭിമാനം വെച്ചിട്ട് നിങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് പ്രയാസമാണ്, മറ്റുള്ളവർ എന്ത് ചെയ്യും എന്ത് ചോദിക്കും എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കുട്ടികളാണ് നിങ്ങളെ വിദ്യാഭ്യാസം, വിവരം, ജോലിയും ഒക്കെ ചെയ്യാൻ കഴിവുള്ള കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളതായിട്ടുള്ള സംരക്ഷണം നിങ്ങൾ തന്നെ സ്വയം ഏറ്റെടുക്കുക, അതിനുള്ള പക്വത വരണം. അല്ലാതെ നിങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസം വിവേകം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അവനവന്റെ ശരീരം, അവനവന്റെ സുരക്ഷ അവനവനെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ എത്ര വിവരം ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മളെ കൂടെയുള്ള നമ്മളെ കുഞ്ഞു മക്കളാണോ അവരും നമ്മളെയും കൂടെ സംരക്ഷിക്കേണ്ടത് നമ്മളെ തന്നെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുക, അത്രമാത്രം മനസ്സിലാക്കുക. ജീവിതം എന്തായാലും ഒരു ഭർത്താവ് കിട്ടിയാലേ ജീവിക്കാൻ പറ്റുമോ എന്നൊന്നും എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, ഒരു മതത്തിലും പറഞ്ഞിട്ടുമില്ല. ആദ്യം നോക്കേണ്ടത് നമ്മളെ സംരക്ഷണം, നമ്മളെ സുരക്ഷിതത്വമാണ്. അത് നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ളതൊന്നും ഒന്നും ഒരു ഇതല്ല. അടിമായിട്ട് നിൽക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ ഭർത്താവ് ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുവീഴ്ചയായിട്ട് കൊടുക്കണം, നമ്മൾ വാശിയിൽ പിടിച്ച് നിൽക്കാനൊന്നും പാടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രണ്ട് കൂട്ടരും പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് മരണം വരെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എന്തായാലും നമ്മളെ സ്വഭാവമായിരിക്കില്ല അവർക്ക്, അവരുടെ സ്വഭാവമല്ല നമുക്ക്. അപ്പൊ പലതും പറ്റാത്തതും പറ്റുന്നതൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ കുറെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. പറ്റാത്തതാകുമ്പോഴാണ് പൊട്ടലും ചീറ്റലൊക്കെ വരുന്നത്. അത്രയും പറ്റാത്ത ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ എന്തിനെ ഇന്ത്യൻ ഭരണഘടന അതിനെ അനുവദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള പാട്ടിൽ പോവാം, ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വീട്ടുകാര് ഒരു ബാധ്യതയായിട്ട് നിങ്ങൾക്ക് അവർക്ക് തോന്നുന്നത് നിങ്ങളൊരു ബാധ്യതയാണ്, നിങ്ങൾക്കും അവരൊരു ബാധ്യതയായി തോന്നുന്നുണ്ടെങ്കിൽ അവനാന്റെ സെൽഫായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് നിൽക്കാലോ. അതിപ്പോ ഒരു റൂം എടുത്തിട്ട് നിന്നാലും ഹോസ്റ്റലിൽ നിന്നാലും നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാലോ. എന്തിനെയാണ് വാലുമ കെട്ടിട്ട് നടക്കേണ്ട ആവശ്യം? അപ്പൊ അതുകൊണ്ട് പൊന്നാര പെൺമക്കളെ, ഇനിയും നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും കേൾക്കാനുള്ള ശക്തിയൊന്നും നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്. ഇങ്ങനൊന്നും നിങ്ങൾ ആരും ചെയ്യരുത്, ജീവൻ എടുക്കൊന്നും ചെയ്യല്ലേ, അതൊക്കെ തോൽവിയാണ്. അതെടുത്തോണ്ടൊന്നും ആർക്കും ഒരു പരിഹാരം ആവുന്നില്ല. അവന് ഇന്നല്ലെങ്കിൽ നാളെ ജയിലിൽ പോകും, തിരിച്ചു വരും, വീണ്ടും ഏതെങ്കിലും ഒരു സ്ത്രീനെ കല്യാണം കഴിക്കും, ഇതുപോലെ ജീവിക്കും. ആ സ്ത്രീ പിന്നെ ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ആ സ്ത്രീക്കും ഉണ്ടാവും, അവളും ഇതുപോലെ ആത്മഹത്യ ചെയ്തെന്ന് വരാം. അപ്പൊ അതുകൊണ്ട് അതൊരു പരിഹാരമല്ല. ചൂണ്ടി കാണിച്ചു കൊടുക്കാൻ നമുക്ക് പിന്നെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ട് അതിന് നമ്മൾ പ്രതികാരം ചെയ്യണം, അതാണ് വേണ്ടത്. അപ്പോഴാണ് മനസ്സിലാവുക, ആ ഇവൾക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും ഞാനില്ലെങ്കിലും എന്ന് തോന്നലും കൂടെ അവർക്ക് വേണം. അപ്പൊ ഈ അവർ പറയുന്നുണ്ട്, നീ എന്നെ വിട്ടു പോയി കഴിഞ്ഞാൽ അല്ലെ പിന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നിന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് വെറും വാക്കാണ്, വിടുവായിട്ടാണ്. കാരണം ഫുൾ ടൈം വെള്ളത്തിൽ കിടക്കുന്ന താമര പോലുള്ള ഇവൻ എന്ത് കാണിക്കാനാണ്, ഇവൻ ഒരു കോപ്പും കാണിക്കില്ല. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആ പാവം 18 വയസ്സാവുമ്പോ ആ ജീവിതത്തിലേക്ക് പോയ കുട്ടിക്ക് മനസ്സിലായില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ആ പീഡനത്തിന്റെ ആ കുട്ടി അങ്ങനെ ആയിപ്പോയി. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ വിധി അങ്ങനെയാണ്. ഇനിയുള്ള കുഞ്ഞുങ്ങളെങ്കിലും മക്കളെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സംരക്ഷണം നിങ്ങൾ തന്നെ മാത്രം ഏറ്റെടുക്കുക. നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക, ഒരാളും നിങ്ങൾക്കില്ല എന്നുള്ളത് മാത്രം ചിന്തിക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് ബോൾഡായിട്ട് ജീവിക്കാനുള്ള ശക്തി ദൈവം തരും.